വണ്ണപ്പുറം പഞ്ചായത്തിൽ പൊതുവായി ഗ്രൗണ്ടിന് വേണ്ടി യുവാക്കൾ സമരത്തിലേക്ക് ഒരുങ്ങുകയാണ്.
Full toss. Nice batting. Yes, yes, yes. Two is the call. Two is the call.
കേരളോത്സവം 2025-ന്റെ ഭാഗമായി നടന്ന cricket ടൂർണമെന്റിനിടയിലാണ് യുവാക്കൾ സമരത്തിനോട് ആഹ്വാനമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
Yes. Out, out. Umpire call is out. Yes, wicket down.
എന്താ കയ്യാങ്കളിയോ ക്രിക്കറ്റ്? ഗ്രൗണ്ട് ഇവിടെ പഞ്ചായത്ത് ഗ്രൗണ്ട് ഏറ്റവും
പഞ്ചായത്ത് ഇലക്ഷനാണ് ഇവിടെ വരാൻ പോകുന്നത്. ഇപ്പോൾ ഞങ്ങളോട് ഈ ഗ്രൗണ്ടുമായി സഹകരിക്കാത്ത ആളുകൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനം പോലും ഈ യുവാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്.
ഇനിയെങ്കിലും വണ്ണപ്പുറം പഞ്ചായത്ത് ഒരു ഗ്രൗണ്ട് പഞ്ചായത്തിനോട് നമ്മൾ അപേക്ഷിക്കുകയാണ്. അതുപോലെ ഗവൺമെന്റിനും വേണ്ടി നമ്മൾ അപേക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും ഒരു ഗ്രൗണ്ട് അനിവാര്യമാണ്.
വണ്ണപ്പുറത്ത് പഞ്ചായത്ത് ഗ്രൗണ്ട് വേണം. കാരണം
Full toss, full toss. Off side. Yes, yes. Two, two. Oh, just a single, single. Yes, yes. Again, this time fielding is changing. Toss മടക്കി പിടിച്ചുകൊണ്ട് വണ്ണപ്പുറം SNM. Full toss. Nice batting. Yes, yes, yes. Two is the call. Two is the call. Yes. Out, out. Umpire call is out. Yes, wicket down. One ball.
എന്റെ പൊന്നു മോനെ, കിടിലൻ മാച്ചിൽ റൈസിംഗ് സ്റ്റാർ വിൻ ചെയ്തിരിക്കുന്നു. തൊര തന്റെ സെൻസിബിൾ റോൾ മികച്ച രീതിയിൽ ഒരു ഷോർട്ട് ബോൾ തക്കുൻ എവിടെ പിഴിക്കുന്നു ആ ഷോർട്ട് ബോൾ.
ഒരു ചെറിയൊരു മുദ്രാവാക്യം എല്ലാവരും ഒന്ന് വിളിച്ചു എന്നാൽ ഒരു നമ്മുടെ ഐക്യവും കൂടി കൃത്യമായിട്ട് നമുക്ക് കാഴ്ചവെക്കാം. ഗ്രൗണ്ട് ഇല്ലാതെ കളിക്കാൻ എന്താ?
ഗ്രൗണ്ടില്ലാതെ കളിക്കാനെന്താ?
കൈക്കാൻ കളിയോ ക്രിക്കറ്റ്?
കയ്യാങ്കളിയോ ക്രിക്കറ്റ്?
കൈയില്ലാതെ കളിക്കാൻ എന്താ?
കയ്യില്ലാതെ കളിക്കാനെന്താ?
കയ്യാങ്കളിയോ ക്രിക്കറ്റ്?
കയ്യാങ്കളിയോ ക്രിക്കറ്റ്?
ഗ്രൗണ്ട് ഇവിടെ പഞ്ചായത്ത്,
ഗ്രൗണ്ട് എവിടെ പഞ്ചായത്ത്?
ഗ്രൗണ്ട് വീട് പഞ്ചായത്ത്,
ഗ്രൗണ്ട് എവിടെ പഞ്ചായത്ത്?
ഞങ്ങൾക്കിവിടെ ഒരു പഞ്ചായത്ത് ഗ്രൗണ്ട് വേണം.
ഞങ്ങൾക്കിവിടെ പഞ്ചായത്ത് ഗ്രൗണ്ട് വേണം.
ഏറ്റവും സ്നേഹത്തോടു കൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരളോത്സവം 2025-ന്റെ ഭാഗമായി വണ്ണപ്പുറം SNMVS school ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് മാച്ച് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ണപ്പുറത്ത് ഇതുവരെ നമുക്കൊരു ഗ്രൗണ്ട് ഇല്ല. നമ്മുടെ കുട്ടികൾക്ക് കളിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു പരിപാടികൾ നടത്താൻ വേണ്ടി നമ്മുടെ വണ്ണപ്പുറത്ത് ഒരു ഗ്രൗണ്ട് ഇല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ക്യാമ്പയിനിങ് കൂടി നമ്മൾ ഏറ്റെടുക്കണം. നമ്മുടെ വണ്ണപ്പുറത്ത് ഒരു ഗ്രൗണ്ട് അടിയന്തരമായി വേണം. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേക്കാം. നമുക്ക് ഉറപ്പായിട്ടും വണ്ണപ്പുറത്ത് ഒരു ഗ്രൗണ്ട് വേണ്ടേ? നിങ്ങൾക്ക് വേണമെന്നുണ്ടോ അഭിപ്രായമുള്ളവർ കമന്റ് ചെയ്യുക. മാക്സിമം എല്ലാവരും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് എല്ലാവരും അഭിപ്രായങ്ങളും ചോദിച്ചു നോക്കാം. വണ്ണപ്പുറത്ത് ഗ്രൗണ്ട് വേണ്ടേ?
തീർച്ചയായിട്ടും വണ്ണപ്പുറത്തെ സംബന്ധിച്ചൊരു ഗ്രൗണ്ട് ചെറിയ കാര്യമല്ല. 27,000 അധികം ആളുകളുള്ള ഈ പഞ്ചായത്തിൽ, അതായത് പട്ടികജാതി പിന്നോക്ക മേഖലയായ വണ്ണപ്പുറത്ത് ഒരു ഗ്രൗണ്ട്, അത് മാത്രമല്ല സംസ്ഥാന ജില്ലാ താരങ്ങളുള്ള നമ്മുടെ നാട്ടിൽ തീർച്ചയായിട്ടും ഒരു ഗ്രൗണ്ട് അനിവാര്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എല്ലാവരും സ്വീകരിക്കണമെന്ന് മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു.
നമുക്കൊരു ഗ്രൗണ്ട് തരുന്നില്ല. അത് വലിയൊരു വിഷയം തന്നെയാണ്. കാരണം ഒരു ഗ്രൗണ്ടിന് വേണ്ടി പൈസ വരെ അനുവദിച്ചിട്ടുണ്ട്. നമുക്ക് ഗ്രൗണ്ട് അവരെടുത്ത് തരാനോ അല്ലെങ്കിൽ നമ്മൾ ഈ സ്പോർട്സ് പരമായിട്ട് സപ്പോർട്ട് ചെയ്യാനോ ഇതുവരെ പഞ്ചായത്ത് അധികൃതർ നിന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഇത് പഞ്ചായത്തിന്റെ ഗ്രൗണ്ട് നമുക്ക് വേണം. വണ്ണപ്പുറത്ത് പഞ്ചായത്ത് ഗ്രൗണ്ട് വേണം. കാരണം മറ്റ് സ്ഥലങ്ങളിലൊക്കെ പഞ്ചായത്തിൽ ഗ്രൗണ്ട് കൊടുക്കുന്നുണ്ട്, പഞ്ചായത്തുകാർ സപ്പോർട്ടുമാണ്. ഇവിടെ മാത്രമേ, വണ്ണപ്പുറം പഞ്ചായത്തിൽ മാത്രമേ കണ്ടുവരുന്നുള്ളൂ. പഞ്ചായത്തിന് ഗ്രൗണ്ട് വേണം. അത് എത്രയും പെട്ടെന്ന് സാധ്യമാക്കി തരിക എന്നാണ് പറയാനുള്ളത്.
5 വർഷം വരെ ഇവിടെ ഒരു 36 ടീം കളിച്ചൊരു പഞ്ചായത്താണ് വണ്ണപ്പുറം പഞ്ചായത്ത്. 36 ടീം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു 10 പേരെ വെച്ച് കൂട്ടിയാൽ തന്നെ 360 പേര് ഒരു സമയത്ത് 2 ദിവസമായിട്ട് പഞ്ചായത്ത് മേള വരെ കളിച്ച പഞ്ചായത്താണ്. ഇപ്പോൾ വന്ന ഈ പ്രാവശ്യം പഞ്ചായത്ത് മേള 12 ടീമേ ഉള്ളൂ. ഈ പഞ്ചായത്തിന് ഗ്രൗണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഈ ഇവിടുത്തെ പ്ലെയേഴ്സൊന്നും ഇങ്ങനെ കൊഴിഞ്ഞു പോക്കുണ്ടാവില്ലായിരുന്നു. അത് തന്നെ ലഹരി എന്ന് പറഞ്ഞ ലഹരിയൊക്കെ നമ്മൾ തുടർച്ച മാറ്റുക. ഇത് ഈ ഒരു ഗ്രൗണ്ടിലൂടെ നമ്മൾ കളിക്കളത്തിലൂടെ ലഹരി എന്ന് പറഞ്ഞാൽ ഒരു സംഭവമില്ല, അതൊരു ലഹരി നമ്മുടെ കളിയാണ്. ഇനിയെങ്കിലും വണ്ണപ്പുറം പഞ്ചായത്ത് ഒരു ഗ്രൗണ്ട്, നമുക്കൊക്കെ പ്രായമായി നമ്മളൊക്കെ ഒരുമിച്ച് നമ്മുടെ മക്കൾക്കായാലും ഈ ഒരു ഗ്രൗണ്ട് നമ്മൾ പഞ്ചായത്തിനോട് നമ്മൾ അപേക്ഷിക്കുകയാണ്. അതുപോലെ ഗവൺമെന്റിനും വേണ്ടി നമ്മൾ അപേക്ഷിക്കുകയാണ്.
വണ്ണപ്പുറത്തിൻ്റെ കായിക പ്രേമികളുടെ ചിരകാല സ്വപ്നമാണ് വണ്ണപ്പുറത്തിനൊരു പൊതു ഗ്രൗണ്ട് എന്നുള്ളൊരാവശ്യം. വർഷങ്ങളായി നമ്മൾ എല്ലാ മാറി മാറി വരുന്ന ഭരണാധികാരികളുടെ മുൻപിലെല്ലാം നമ്മൾ ഈ ആവശ്യം ഉന്നയിക്കുകയും അവരെല്ലാം ഒരു സ്റ്റെപ്പ് മുന്നിലോട്ട് പോയെങ്കിലും ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല വണ്ണപ്പുറം പഞ്ചായത്തിന്. ഇപ്പോൾ നമ്മുടെ വണ്ണപ്പുറം SNM സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ കനിവോടുകൂടിയാണ് ഈ നമ്മുടെ കേരളോത്സവം പോലുള്ള സ്പോർട്സ് പരിപാടികൾ ഇവിടെ നടത്തപ്പെടുന്നത്. നമ്മുടെ വണ്ണപ്പുറത്തിൻ്റെ ഈ യുവാക്കളുടെ ഈ മാറി വരുന്ന ഈ സാഹചര്യത്തിൽ, ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ യുവാക്കളെ ഈ സ്പോർട്സിൻ്റെ ഈ നിലയിലേക്ക് എത്തിക്കൊണ്ടുവരുവാൻ നമ്മുടെ വണ്ണപ്പുറം പഞ്ചായത്തിലെ പൊതുവായ ഒരു ഗ്രൗണ്ടിൻ്റെ ആവശ്യം അത്യാവശ്യമാണ്. അധികാരികൾ ഈ ആവശ്യങ്ങൾ സാക്ഷാത്കരിച്ച് തരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ.
Here we go, മത്സരം ആരംഭിക്കുകയാണ്. Tornadoes B versus Fort Muttanmutti.
കായിക പ്രേമികളുടെ ഒരു പ്രധാന ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത്, ഡിമാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം, വരുന്ന പഞ്ചായത്ത് ഇലക്ഷനാണ് ഇവിടെ വരാൻ പോകുന്നത്. ഇപ്പോൾ ഞങ്ങളോട് ഈ ഗ്രൗണ്ടുമായി സഹകരിക്കാത്ത ആളുകൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്നുള്ളൊരു തീരുമാനം പോലും ഈ യുവാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. അതിനൊന്നും വകവരുത്താണ്ട് ഇടവരുത്താണ്ട് നിങ്ങൾ അധികാരികൾ ഈ ഗ്രൗണ്ടിന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളിൽ മുന്നോട്ട് നിൽക്കണം, അത് യാഥാർത്ഥ്യമാക്കി തരണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.